aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ജില്ലാ കളക്ടർ വാക്കുപാലിച്ചില്ല;ഭൂമിക്കായി വീണ്ടും സമരത്തിനിറങ്ങാൻ ആദിവാസി ഭൂസമര നായിക ബിന്ദു വൈലാശ്ശേരി. ജില്ലാ കളക്ടർ വാക്കുപാലിക്കാത്തതിനാൽ കളക്ടറേറ്റിന് മുന്നിൽ സമരം നടത്തുമെന്ന് ബിന്ദു പറഞ്ഞു.
നിലമ്പൂർ I T D P ഓഫീസിന് മുന്നിൽ ഭൂരഹിതരായ ആദിവാസി കുടുംബങ്ങൾക്ക് ഭൂമി ആവശ്യപ്പെട്ട് നടത്തിയ സമരത്തെ തുടർന്ന് അനുവദിച്ചു നൽകിയ ഭൂമി ആദിവാസി കുടുംബങ്ങൾക്ക് കൈമാറാത്ത സാഹചര്യത്തിലാണ് കളക്ട്രേറ്റിന് മുന്നിൽ സമരം നടത്തേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നതെന്ന് ബിന്ദു വൈലാശ്ശേരി പറഞ്ഞു. അറുപത് കുടുംബങ്ങൾക്ക് അൻപത് സെന്റ് സ്ഥലം വീതം ആറുമാസത്തിനുള്ളിൽ കൈമാറുമെന്ന ഉറപ്പാണ് രേഖാമൂലം കളക്ടർ നൽകിയിരുന്നത്. എന്നാൽ ഒരു വർഷമായിട്ടും ഇത് നടപ്പായില്ല. ഭൂരഹിതരായ ആദിവാസി കുടുംബങ്ങൾക്ക് അർഹതപ്പെട്ട ഭൂമി നേടിയെടുക്കാനാണ് ആദിവാസി ഭൂസമര സമിതി വീണ്ടും സമരത്തിലേക്ക് ഇറങ്ങുന്നത്.
നമുക്ക് തന്നൊരു എഗ്രിമെന്റ് ഉണ്ടല്ലോ, കലക്ടർ തന്നൊരു എഗ്രിമെന്റ് ഉണ്ട്. അതിപ്പോൾ അത് ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ആറ് മാസമാണ് അവർ അവധി പറഞ്ഞത്. അതിപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ഒരു നമ്മളെ എഗ്രിമെന്റ് ഒരു വർഷം ആയി ഇപ്പോൾ. അപ്പോൾ ഓരോ സമയം നമ്മൾ സാറെ സമീപിക്കുമ്പോഴും പറയണത് ഇങ്ങനെ ഓരോ പിന്നെ തടസ്സങ്ങളാണ്. അപ്പോൾ അങ്ങനെ അതിന്റെ ഇടയ്ക്ക് ഇപ്പോൾ ഈ രണ്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ്, തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അവർക്ക് കാര്യത്തിന് നല്ലാതെ ഞങ്ങളെ കാര്യത്തിനൊന്നും ഇപ്പോൾ ആരെയും ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കണില്ലല്ലോ. ഇപ്പോൾ ഇവിടെ ഈ ചാലിയാർ പഞ്ചായത്തത്തെ മെമ്പർമാർ തന്നെ പിന്നെ പല ആരോപണങ്ങളും പറഞ്ഞ് ഇത് ഇപ്പോൾ കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞും കണ്ട് പല തടസ്സങ്ങളുമാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ നമ്മളെ അവകാശപ്പെട്ട ഭൂമിക്കൊരു വർഷം പിന്നെ ത്യാഗ സമരം ചെയ്തിട്ട് നേടിയെടുത്ത ഒരു കരാറും എഗ്രിമെന്റാണ്. അപ്പോൾ അതിന് ലംഘിക്കപ്പെട്ടതിനെതിരെ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പിന്നെ അതിന് നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ, നടപടി നല്ല ഭൂമി, അത് ഭൂമി കയ്യിൽ അറുപത് കുടുംബത്തിന് പിന്നെ അൻപത് സെൻറ്റ് വെച്ചിട്ടാണ് പിന്നെ കരാറിൽ എഴുതിയിട്ടുള്ളത്. ആ അറുപത് കുടുംബത്തിന് അൻപത് സെൻറ്റ് ഭൂമി ഇപ്പോൾ ഈ മാസം നമുക്ക് കയ്യിൽ കിട്ടണം. അതായത് അതിന്റെ സ്ഥലം നമ്മളൊന്ന് കണ്ണംകുണ്ട് പിന്നെ നെല്ലിപ്പോയിലാണ് നമ്മളന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതാണ് കരാറിലുള്ളത്. അപ്പോൾ ആ കരാറ് പിന്നെ പ്രകാരം നമുക്ക് ഈ മാസം ഭൂമി കിട്ടിയിട്ടില്ലെങ്കിൽ ശക്തമായിട്ടൊരു സമരം അടുത്ത് തന്നെ വല്ലാതെ വഴുകാതെ തന്നെ ഈ സമരം നമ്മൾ എന്തായാലും നമുക്ക് പിന്നെ കരാറ് തന്നത് കലക്ടറാണ് കരാറ് തന്നത്. അപ്പോൾ കലക്ടറേറ്റിൽ തന്നെ സമരം നടക്കുള്ളൂ. അവിടെ സമരത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നിലമ്പൂർ I T D പിക്ക് മുന്നിൽ മാസങ്ങളോളം നടത്തിയ സമരത്തെ തുടർന്നായിരുന്നു കളക്ടർ ഇടപെട്ടത്. പലവിധ കാരണങ്ങൾ പറഞ്ഞാണ് കളക്ടർ നടപടി വൈകിപ്പിക്കുന്നതെന്നും ബിന്ദു വൈലാശ്ശേരി ആരോപിച്ചു. നിലമ്പൂരിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ദിവസം നീണ്ടുനിന്ന സമരമായിരുന്നു ബിന്ദു വൈലാശ്ശേരിയുടെ നേതൃത്വത്തിൽ അന്ന് നടന്നത്. aplusvision, Nilambur.
Welcome to Fatima Arts and Science College, Moothedam, Nilambur, a proud institution under the University of Calicut, managed by the Catholic Diocese of Bathery. Fatima isn't just a college, it's a launchpad for your dreams. Choose from our latest four-year F Y U G P programs, offering top courses like B Com in Corporation, Finance and Taxation, B A in Economics, English, Malayalam and History, B S c in Microbiology, Computer Science, Chemistry, Mathematics and Psychology. A I C T E approved B B A and Bachelor of Travel and Tourism Management. Looking for post-graduation? We have got M A English and M Com Finance too. No donation for management seats, affordable fee structure, scholarships for the needy. We offer a variety of add-on programs with modern labs, experienced faculty, rich library, department fests, girls' hostel, college bus, canteen and sports ground. Everything you need is here. At Fatima, we don't just teach, we inspire. Come, be a part of excellence. Be a part of FASC. Fatima College, molding minds, illuminating lives.